അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾ പറഞ്ഞതെല്ലാം ശരിയാണ്. അന്ന് എല്ലാവരും അനുമോളുടെ മെക്കെട്ട് കയറി. എന്താന്നല്ലേ, ഇന്ന് കിച്ചൺ ടീം ജിസേലിനെ പഞ്ഞിക്കിടുകയാണ്. കൂടുതലായി നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. കുറച്ച് ദിവസമായിട്ട് ഏഹ് ഇന്നലെ തൊട്ട് നമ്മുടെ കിച്ചണിൽ നമ്മുടെ കാപ്പിപ്പൊടി കാണാനില്ല, ചായ ഇടാനുള്ള കാപ്പിപ്പൊടി കാണാനില്ല. അപ്പം അത് ഏഹ് ചായ ഇടാനുള്ള പൊടി കാണാത്തതുകൊണ്ട് അവർ കിച്ചൺ ടീം അത് ശ്രദ്ധിച്ച് രണ്ടു ദിവസമായിട്ടില്ല. പിന്നെ ഇന്ന് അത് പൊങ്ങി. അപ്പോൾ കിച്ചൺ ടീം അവർക്ക് മനസ്സിലായി അത് ജിസേൽ എടുക്കുന്നത് കാണും, ചായ കൊടുക്കുന്ന നമ്മുടെ നെവിനുമായിട്ട് ചായ കൊടുക്കുന്ന ഏഹ് ചായ ഉണ്ടാക്കിയിട്ടത് മാറ്റി ഒളിച്ചു വെക്കുന്നത് അവർ കണ്ടു. അപ്പോൾ അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ജിസേൽ സമ്മതിക്കുന്നില്ല. ജിസേൽ അവിടെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ അങ്ങോട്ട് നിൽക്കുക. ജിസേൽ വായെടുത്ത കള്ളത്തരേ പറയുള്ളൂ. ഞാൻ അവരുടെ ലൈവ് കാണുന്നതാണ്. ലൈവ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും പക്ക പെരുങ്കളിയാന്ന് എനിക്ക് പറയാനുള്ളത്. ഇവരത് സമ്മതിക്കുന്നില്ല. അനുമോളും അപ്പാനി ശരത്തും ആദിലെ നൂറും എല്ലാം കൂടെ ഇട്ട് ജിസേലിനെ ഇട്ട് പഞ്ഞിക്കിട്ട്. ആ ജിസേൽ എന്തേ സമ്മതിക്കും? ജിസേലിനെ സപ്പോർട്ട് ആര്യ. ആര്യൻ എന്താണെന്ന് വെച്ചാൽ ജിസേലിനെ സപ്പോർട്ടേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ ഒരു കാര്യവും ഏഹ് ജിസേലിന് എന്ത് പറഞ്ഞാലും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ജിസേൽ എന്ത് തെറ്റ് കാണിച്ചാലും ആര്യൻ ഏഹ് അത് ന്യായീകരിക്കുകയാണ്. പിന്നെ അനുമോളെ എല്ലാവരും കൂടെ കഴിഞ്ഞ ദിവസം അനുമോള് പറഞ്ഞായിരുന്നു, കിച്ചൺ ടീമിലുള്ളവർ മാത്രം കിച്ചണിൽ നിന്നാൽ മതി, ബാക്കിയുള്ളവർ പൊക്കോളാൻ പറയുന്നുണ്ട്. ഇതേ ആളുകൾ അനുമോളെ അന്ന് പഞ്ഞിക്കിട്ട്. ഇപ്പം പണി കിട്ടിയപ്പം മനസ്സിലായി അന്ന് അനുമോള് പറഞ്ഞത് ശരിയാണ്, ഏഹ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ അനുമോളെ മെക്കെട്ട് കയറി എന്നെല്ലാവരും അവിടെ തന്നെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്ന് അനുമോള് പറഞ്ഞാൽ കിച്ചൺ ടീമിൽ ഉള്ളവർ മാത്രം കിച്ചണിൽ നിന്നാൽ മതി, ബാക്കിയുള്ളവർ പുറത്ത് പോകുക. അപ്പൊ അപ്പാനി ശരത്തും ഒക്കെ കൂടുതലും അനുമോളുമായിട്ട് വഴക്കിട്ടതാണ്. ഇന്ന് അനുമോൾ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പല ആളുകളും പറയുന്നുണ്ട് അനുമോൾ അന്ന് പറഞ്ഞത് നമ്മൾ കേട്ടില്ല, അന്ന് എല്ലാവരും അനുമോളുടെ മെക്കെട്ട് കയറുന്നതായിരുന്നു നമ്മൾ കണ്ടത്. ഇപ്പം എന്തായി? ജിസേലൊക്കെ പോയി ആവശ്യമുള്ളതെല്ലാം അവരെടുത്ത് കഴിക്കുകയാണ്. ഈ ഇതൊക്കെ പറയുമ്പോൾ റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ പണിപ്പുരയിലൊക്കെ പോയി ടാസ്ക് ഒക്കെ ചെയ്ത് വെച്ച കുറച്ച് ഇതേ ഉള്ളൂ. പണ്ടൊക്കെ ബിഗ് ബോസ് ഒരു പോയിന്റ് കൊടുത്തിട്ട് അത് കൂടുതലും നമ്മൾ എടുക്കും. ഇപ്പം പണിപ്പുര പോയി അവർക്ക് കുറേ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ ഓരോ സാധനങ്ങളൊക്കെ വീട്ടിൽ വേണ്ടതൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ ഇവരിത് മൊത്തം കളയുവാണ്. എന്ന് പറഞ്ഞാൽ അത് അവരുടെ ആവശ്യത്തിന് വേണ്ടി ചില ആളുകൾ അത് ഒളിപ്പിച്ച് വെക്കുക, ചില ആളുകൾ ഇത് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താൽ മോശമായ കാര്യമാണ്. ഇപ്പം അതാണ് വലിയൊരു വഴക്കിന് കാരണമായിരിക്കും. നല്ല വഴക്കായിരുന്നു അവിടെ, നല്ല വഴക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പം ഒമ്പതരയ്ക്ക് നിങ്ങളെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.